കർത്താവിന്റെ അനുഗ്രഹീത നാമത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തുതിയും സ്തോത്രങ്ങളും അർപ്പിക്കുകയാ. ലോകരക്ഷകനായ യേശു ക്രിസ്തുവിന്റെ നിലയ്ക്കാത്ത സ്നേഹം അത് ആവോളം നുകരാൻ ഭാഗ്യം ലഭിച്ച സഹോദരങ്ങൾ, ക്രിസ്തുവിനു വേണ്ടി ആത്മാക്കളെ ആദായപ്പെടുത്തുന്ന അഭിഷിക്തന്മാർ, തിരുവെഴുത്തിന്റെ ആസ്വാദ്യത വളരെയേറെ ഇഷ്ടപ്പെടുന്ന ദൈവമക്കൾ, എളിയ ശുശ്രൂഷയെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന, സഹായിക്കുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന ഈ സദ്വർത്തമാനം അനേകരിലേക്ക് ഷെയർ ചെയ്തുകൊണ്ട് ദൈവരാജ്യത്തിന്റെ കെട്ടുപണിയിൽ ഭാഗധേയം വഹിക്കുന്ന ദൈവമക്കൾ, അതിയായി എല്ലാ ബഹുമാന്യ ശ്രോതാക്കളെയും ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ ഞാൻ വന്ദനം ചെയ്യുന്നു. നല്ല കർത്താവ് എല്ലാ പ്രിയപ്പെട്ടവരെയും ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെന്നുള്ള പ്രാർത്ഥനയോട് ദൈവശബ്ദത്തിനായി കാതോർക്കാം. കുഞ്ഞുങ്ങളെ, കൃപാവരങ്ങളെക്കാൾ ശക്തമാണ് ദൈവത്തിന്റെ വചനം. എന്താ അങ്ങനെ പറയാൻ കാരണം? കാരണമുണ്ട്. കാരണം വചനം ദൈവമാണ്. പ്രിയരെ, വചനം കേൾക്കുന്നവരുടെ മനോഭാവം ലോകം കണ്ടു മനസ്സിലാക്കാൻ ഇറങ്ങിയ ഒരു സഞ്ചാരിയുടെ മനസ്സായിരിക്കണം. എന്ന് പറഞ്ഞാൽ യാത്ര ചെയ്യുന്നവന് താൻ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത പുതിയ സ്ഥലങ്ങൾ, പതഞ്ഞൊഴുകുന്ന അരുവികൾ, പച്ചപുതച്ച നെൽപ്പാടം, അമ്പരചുംബികളായ സൗധങ്ങൾ, പർവ്വതശിഖരങ്ങൾ, അങ്ങനെ മനോഹരമായ ഹൃദയസ്പർശിയായ എത്രയെത്ര കാഴ്ചകൾ കണ്ട് ഗ്രഹിക്കാൻ കഴിയും. തിരുവെഴുത്തിലൂടെയുള്ള നമ്മുടെ ഈ യാത്രയിലും മഹാദൈവം നിങ്ങൾക്കായി ഒരുക്കി വെച്ചിട്ടുള്ള അനുഗ്രഹത്തിന്റെ, നന്മയുടെ, സതുപദേശത്തിന്റെ പുതിയ മേച്ചിൽപ്പുറങ്ങൾ കണ്ട് മനസ്സിലാക്കി ആസ്വദിച്ച് പുഷ്ടി പ്രാപിക്കുവാൻ ബഹുമാന്യ ശ്രോതാക്കൾക്കിടയാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ തിരുവെഴുത്തിലേക്ക് പ്രവേശിക്കാം. എബ്രായ ലേഖനത്തിൽ നിന്നും ഒരു വാക്യം വായിക്കുന്നു, ഏഴിന്റെ ഇരുപത്തിയഞ്ച്. അതുകൊണ്ട് താൻ മുഖാന്തരമായി ദൈവത്തോട് അടുക്കുന്നവർക്ക് വേണ്ടി പക്ഷപാതം ചെയ്യാൻ സദാ ജീവിക്കുന്നവനാകയാൽ അവരെ പൂർണ്ണമായി രക്ഷിപ്പാൻ അവൻ പ്രാപ്തനാകുന്നു. സ്തോത്രം. സമയപരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ഈ വേദഭാഗം ചിന്തിക്കേണ്ടത് ആവശ്യമാണല്ലോ. അതുകൊണ്ട് പഠന സൗകര്യാർത്ഥം നമുക്ക് ഈ വാക്യത്തെ നാലായിട്ട് വിഭജിക്കാം. വാക്യം തുടങ്ങുന്നത് ഇങ്ങനെയാണ്: താൻ മുഖാന്തരം ദൈവത്തോട് അടുക്കുന്നവർക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന ക്രിസ്തു. ഒന്ന്, മനുഷ്യനെ ദൈവത്തോട് അടുപ്പിക്കുന്ന ക്രിസ്തു. രണ്ട്, ദൈവത്തോട് അടുക്കുന്നവർക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന ക്രിസ്തു. മൂന്ന്, സദാ ജീവിക്കുന്നവനായ ക്രിസ്തു. നാല്, പൂർണ്ണമായി രക്ഷിപ്പാൻ പ്രാപ്തനായ ക്രിസ്തു. ദൈവത്തിന് മഹത്വം. എന്റെ പ്രിയപ്പെട്ടവരെ, ശക്തമായ രണ്ടു നീക്കങ്ങൾ ഇന്ന് ലോകത്തെവിടെയും നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയത്? ഒന്ന്, മനുഷ്യനെ ദൈവത്തിൽ നിന്ന് അകറ്റിക്കളയാനുള്ള നീക്കം. രണ്ട്, മനുഷ്യനെ ദൈവത്തോട് അടുപ്പിക്കാനുള്ള നീക്കം. നിങ്ങൾ വിശ്വസിച്ചാലുമില്ലെങ്കിലും ശക്തമായ ഈ രണ്ടു നീക്കങ്ങൾ ഇന്ന് ലോകത്താകമാനം നടക്കുകയാണ്. പിറന്നു വീണ പിഞ്ചു കുഞ്ഞു മുതൽ പ്രായഭേദമന്യേ സകല ജനത്തെയും സർവശക്തനായ ദൈവത്തിൽ നിന്ന് അകറ്റാനുള്ള പ്രബലമായ നീക്കങ്ങൾ, ഒരു വലിയ മൂവ്മെന്റ് നടക്കുന്നത് പ്രാർത്ഥിക്കുന്ന ദൈവകുഞ്ഞുങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. സ്കൂൾ വിദ്യാർത്ഥികളെ പോലും മാരകമായ ലഹരി വസ്തുക്കൾക്ക് അടിമകളാക്കി ദൈവത്തിൽ നിന്ന് അകറ്റിക്കളയാനുള്ള നീക്കം വിപ്ലവകരമായ വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പടി കൂടി ആഴത്തിൽ ചിന്തിച്ചാൽ പാഠപുസ്തകങ്ങൾ പോലും ഇതിനായി ഉപയോഗിക്കപ്പെടുന്നു എന്നുള്ള വാസ്തവം മറന്നു പോകരുത്.
ദൈവത്തിന് മഹത്വം. സ്ഥിതി ഇത്ര വഷളാണെങ്കിലും സൃഷ്ടിയുടെ തിലകമായ മനുഷ്യനെ സൃഷ്ടാവിങ്കലേക്ക് തിരിച്ചു വരുത്താനുള്ള പരിശുദ്ധാത്മാവിന്റെ നീക്കവും ആഗോള വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ലോകത്ത് കാണുന്ന എല്ലാ പ്രതികൂലങ്ങളുടെയും യഥാർത്ഥ കാരണം മനുഷ്യൻ ദൈവത്തിൽ നിന്നും അകന്നുപോയതാണ്. സകലത്തെയും അടക്കി വാഴാൻ സൃഷ്ടിച്ച മനുഷ്യൻ പാപത്തിൽ വീഴാതിരുന്നെങ്കിൽ ഈ ദുരന്തങ്ങളൊന്നും വരികയില്ലായിരുന്നു. ദൈവമക്കൾ ശ്രദ്ധിക്കണേ, സത്യദൈവത്തിൽ നിന്നും അകന്നുപോയവൻ കുടുംബത്തിനും സഭയ്ക്കും ദേശത്തിനും ഒക്കെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമ്പോൾ സത്യദൈവത്തോട് അടുത്തു നിൽക്കുന്നവൻ കുടുംബത്തിന് ഐശ്വര്യമാണ്, സമൂഹത്തിന് അനുഗ്രഹമാണ്, ദേശത്തിന് അഭിമാനമാണ്, ദൈവത്തിന്റെ പ്രിയ പുരുഷനാണ്, ദൈവപുത്രന്റെ മണവാട്ടിയാണ്. ഈ സന്ദേശം ചിലരെയെങ്കിലും സത്യദൈവത്തിലേക്ക് അടുപ്പിക്കാൻ ഇടയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രിയരെ, ലോകമതങ്ങളെല്ലാം മനുഷ്യൻ ദൈവത്തോട് ദൈവത്തിന്റെ അടുത്തേക്ക് ചെല്ലാനുള്ള കർമ്മമാർഗങ്ങളാണ് നിർദ്ദേശിക്കുന്നത്. മനുഷ്യർ ദൈവത്തിന്റെ അടുത്തേക്ക് ചെല്ലാനുള്ള കർമ്മമാർഗങ്ങൾ കാവടി, കോലടി, കരകം, അമ്മൻകുടം, തുമ്പിതുള്ളൽ, എന്തിനാ പമ്പമേളം, കുംഭമേളം, അതെ അഴിച്ചാട്ടം, വെടിവഴിപാട്, യാഗം, ഹോമം, പൂജ, എന്തിനാ മക്കളെ? ദൈവത്തോട് അടുത്തു ചെല്ലാൻ, മനുഷ്യൻ ദൈവത്തോട് അടുത്തു ചെല്ലാൻ. കുഞ്ഞെ, ഇതൊന്നും നിന്നെ സർവശക്തനായ ദൈവത്തിലേക്ക് അടുപ്പിക്കാൻ പര്യാപ്തമായ വസ്തുതകളല്ല. ലക്ഷങ്ങൾ മുടക്കി റാസ നടത്തിയാലും കാസ എടുത്താലും പൊന്നിൻ കുരിശു ചുമന്നാലും പള്ളി പണിതാലും കൊടിമരം പൊന്നുപൂശിയാലും മുത്തുക്കൊട പിടിച്ചാലും പുരോഹിതന്റെ കൈമുത്തിയാലും കുഞ്ഞെ, ഇതൊന്നും നിന്നെ ദൈവത്തോട് അടുപ്പിക്കയില്ല. സാക്ഷാൽ ദൈവപുത്രൻ പറയുന്നതൊന്ന് ശ്രദ്ധിക്കും മക്കളെ. യോഹന്നാൻ പതിനാലിന്റെ ആറ്, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിനെ കാണുകയില്ല. സൃഷ്ടാവായ ദൈവത്തോട് അടുത്തു ചെല്ലാൻ മറ്റൊരു മാർഗമില്ല മക്കളെ. ഏക വഴി ദൈവപുത്രനായ യേശു ക്രിസ്തു മാത്രം. മതങ്ങൾ ചൂണ്ടിക്കാണിച്ച ആചാരാനുഷ്ഠാനങ്ങളെല്ലാം ഭംഗിയായി ചെയ്താലും ആരും ദൈവസന്നിധിയിലെത്തത്തില്ല കേട്ടോ. മോശയെ നോക്ക്, പ്രത്യേക പദ്ധതിക്കായി ദൈവം തെരഞ്ഞെടുത്തവനാ. പുറപ്പാട് മൂന്നഞ്ച്. ഈ മോശയോട് ദൈവം പറയുന്നു, ഇങ്ങോട്ടടുക്കരുത്. സ്തോത്രം. എബ്രായർ പന്ത്രണ്ടിന്റെ ഇരുപത്, ദൈവം ഇറങ്ങി വന്ന സീനായി പർവ്വതത്തിന്റെ അരികിൽ ഒരു മൃഗമെങ്കിലും അടുത്തു ചെന്നാൽ അതിനെ കല്ലെറിഞ്ഞു കൊല്ലണം. അതായിരുന്നു കൽപ്പന. കുഞ്ഞുങ്ങളെ, മൃഗം മാത്രമല്ല. സംഖ്യ പതിനേഴ് പതിമൂന്ന്, പാപം ചെയ്ത മനുഷ്യർ പറയുന്നത് കേൾക്ക്, യഹോവയുടെ തിരുനിവാസത്തോട് അടുക്കുന്നവൻ എല്ലാം ചാകുന്നു, ഞങ്ങളൊക്കെയും ചത്തൊടുങ്ങണമോ? ദൈവത്തിന് സ്തോത്രം. ഈ പ്രശ്നത്തിന് പരിഹാരം വരുത്താൻ ദൈവത്തിന് എന്താ ചെയ്തത്? വചനം പറയുന്നു, ഒന്ന് പത്രോസ് മൂന്ന് പതിനെട്ട്, ക്രിസ്തുവും നമ്മെ ദൈവത്തോട് അടുപ്പിക്കേണ്ടതിന്, ക്രിസ്തു നമ്മെ ദൈവത്തോട് അടുപ്പിക്കേണ്ടതിന് നീതിമാനായി നീതികെട്ടവർക്ക് വേണ്ടി കഷ്ടമനുഭവിച്ച് ജഡത്തിൽ മരണശിക്ഷ അനുഭവിക്കുകയും ആത്മാവിൽ ജീവിക്കപ്പെടുകയും ചെയ്തു. നമ്മെ ദൈവത്തോട് അടുപ്പിക്കാൻ ദൈവപുത്രൻ ക്രൂശിൽ മരിച്ചു. കുഞ്ഞെ, മനുഷ്യനായി ജനിച്ചവരിൽ മരണം ആവശ്യമില്ലാത്ത ഏക വ്യക്തി എന്റെ കർത്താവായിരുന്നു. കാരണം പാപത്തിന്റെ ശമ്പളമാണല്ലോ മരണം എന്ന നമ്മുടെ കർത്താവ് നിർദോഷൻ, നിഷ്കളങ്കൻ, നിർമ്മലൻ, പാപമില്ലാത്തവൻ, പരിശുദ്ധൻ. അവനിൽ പാപമില്ല. പാപം ചെയ്തിട്ടില്ലാത്തവൻ, പാപമറിയാത്തവൻ, പാപം കൂടാതെയുള്ളവൻ. അങ്ങനെയുള്ള കർത്താവിന് പാപത്തിന്റെ ശമ്പളമായ മരണശിക്ഷ അനുഭവിക്കേണ്ട കാര്യമില്ല. എന്നിട്ടും ദൈവപുത്രൻ ക്രൂശിൽ കഷ്ടം സഹിച്ച് മരിച്ചത് മനുഷ്യരെ ദൈവത്തോടടുപ്പിക്കുന്നതിനു വേണ്ടിയായിരുന്നു. മനുഷ്യന്റെ പാപവിഷം കലർന്ന പാനപാത്രം ദൈവപുത്രൻ ഊറ്റിക്കുടിച്ച ഗതസമനയിൽ വെച്ച് മനുഷ്യവർഗത്തിന്റെ പാപത്തിന്റെ കുറ്റം മുഴുവനും അവന്റെ മേൽ ചുമത്തപ്പെട്ടു. പാപമറിയാത്തവനെ ദൈവം പാപമാക്കിയപ്പോൾ അവിടുത്തെ രോമകൂപങ്ങളിലൂടെ രക്തം വിയർപ്പുചാലുകളായി ഹല്ലേലൂയ ആമേൻ ഗത്സമനയിലെ പച്ചമണ്ണിൽ ഒഴുകിപ്പരന്നു. ജീവരക്തം ഊർന്നു പോവുകയാണ്. കാൽവറിയുടെ കൊലമരത്തില കഷ്ടാനുഭവങ്ങളിൽ തികഞ്ഞവനായ ക്രിസ്തു പരമയാഗമായി മരിച്ച് മനുഷ്യകുലത്തിന് രക്ഷാപൂർത്തി വരുത്തേണ്ടത്. എന്നാൽ ഗത്സമനയിൽ രക്തം ചൊരിഞ്ഞ ക്രിസ്തു കാൽവറിയിലെത്തുന്നതിന് മുമ്പ് മരിച്ചു വീണേക്കാം. ആ നില വന്നപ്പോൾ അരുമനാഥൻ പിതാവിനോട് പ്രാർത്ഥിച്ചു, പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്നു നീക്കണമേ, എങ്കിലും എന്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം തന്നെ നിറവേറട്ടെ. കർത്താവ് പ്രാർത്ഥിക്കുമ്പോൾ ഒരു ദൂതൻ ഇറങ്ങി വന്ന് അവനെ തൊട്ട് ബലപ്പെടുത്തി. ഹല്ലേലൂയ. ലക്ഷ്യത്തിലെത്താൻ കഴിയുമോ? മുന്നോട്ട് പോകാൻ അവൻ ചില വ്യക്തികളോട് ദൈവാത്മാവ് പറയുക, ലക്ഷ്യത്തിലെത്താൻ കഴിയുമോ എന്ന് അതിന്റെ സംശയം. മുന്നോട്ട് പോകാൻ ഒരു വഴിയും കാണുന്നില്ലല്ലോ. ഈ രീതിയിൽ കാര്യങ്ങൾ നീങ്ങുകയാണെങ്കിൽ തകർന്നു പോകുമല്ലോ. ഇങ്ങനെയുള്ള ഭാരത്തോടിരിക്കുന്ന ജീവിതമേ, ദൈവത്തിന്റെ ദൂതനല്ല, ദൈവപുത്രൻ തന്നെ നിനക്ക് വേണ്ടി ഇറങ്ങി വരും. നിന്നെ തൊട്ട് ബലപ്പെടുത്തും. നിന്റെ പ്രശ്നത്തിന് പരിഹാരം കാണും. കുഞ്ഞെ, നീ നോക്കുമ്പോൾ മുമ്പിൽ വഴിയൊന്നുമില്ലായിരിക്കാം. എവിടെയും നിരാശയുടെ ഇരുട്ടാണ്. ഭവനത്തിന്റെ ഉള്ളിൽ പോലും നിനക്ക് വേണ്ടി സംസാരിക്കാൻ ഒരാളുമില്ല. പല കാര്യങ്ങൾ ചെയ്തു നോക്കി, ഒന്നും ഫലം കണ്ടില്ല. മറ്റുള്ളവരുടെ മുമ്പിൽ നീ ഭാഗ്യം കെട്ടവനാ, എന്തിനിങ്ങനെ ജീവിക്കണം? പലവട്ടം കുഞ്ഞെ നീ ഇത് തന്നെത്താൻ ചോദിച്ച ചോദ്യമാ. മക്കളെ, കർത്താവ് നിന്നോട് പറയുന്നു, നീ ജീവിക്കണം. നിന്റെ മുന്നിലെ നിരാശയുടെ ഇരുട്ടു മാറ്റാൻ പോവുകയാ യേശുവിന്റെ നാമത്തിൽ. അടഞ്ഞുകിടക്കുന്ന വഴികളല്ല, ദൈവം നിനക്ക് വേണ്ടി സഫലമായ പുതുവഴി, നീ ഹൃദയത്തിൽ ചിന്തിച്ചിട്ടില്ലാത്ത പുതുവഴി തുറക്കാൻ പോകുകയാ. നീ ചിന്തിച്ചിട്ടില്ലാത്ത, നനച്ചിട്ടില്ലാത്ത പദവി, പൊസിഷൻ, സ്ഥാനമാനങ്ങൾ ദൈവം നിനക്കായി ഒരുക്കി വച്ചിട്ടുണ്ട്. വിശ്വസിക്കു മക്കളെ. യബ്ബേസിനെ കുറിച്ച് വചനം പറഞ്ഞതുപോലെ അവൻ തന്റെ സകല സഹോദരന്മാരെക്കാളും മാന്യനായിരുന്നു. കഷ്ടതയുടെ കാഠിന്യം അനുഭവിക്കുന്ന ജീവിതമേ, നാളെ നിന്നെ ചൂണ്ടിയും ലോകം ഇങ്ങനെ പറയാൻ ദൈവം വരുത്തും. വിശ്വസിക്കാമോ? നിന്റെ പിതൃഭവനത്തിലോ മാതൃഭവനത്തിലോ ആർക്കും ലഭിച്ചിട്ടില്ലാത്ത മാന്യത നിന്റെ നെറുകയിൽ ചാർത്തുവാൻ, നിന്റെ കുഞ്ഞുങ്ങളെ അണിയിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. വാயை തുറന്ന് വിശ്വാസത്താൽ പ്രഖ്യാപിക്ക്, ദുഷ്ടപിശാചെ, നിനക്കെന്നെ തോൽപ്പിക്കാൻ കഴിയത്തില്ല. കാരണം ഞാൻ ജയാളിയായ ക്രിസ്തുവിന്റെ വകയാണ്. എനിക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന ദൈവപുത്രൻ ജീവിക്കുന്നു.
വിശ്വസിക്കുന്ന ദൈവ പൈതലേ, കർത്താവിന്റെ രക്തം, കർത്താവിന്റെ രക്തം നിന്റെ സകല വിഷയത്തിനും പരിഹാരമാണ്. യേശുവിന്റെ കരം നിനക്ക് വേണ്ടി ചലിക്കുന്ന നിമിഷങ്ങളാണ്. രോഗിയാണോ? ഗിലെയാദിലെ നല്ല വൈദ്യൻ നിന്നെ തൊടുകയാണ്. സൗഖ്യം നിന്റെ ശരീരത്തിൽ വെളിപ്പെടുന്നു യേശുവിന്റെ നാമത്തിൽ. ഉറ്റവര് പോലും ഒറ്റപ്പെടുത്തിയോ കുഞ്ഞെ? ഒറ്റപ്പെടുന്നവന്റെ വേദന കർത്താവിനറിയാം. തള്ളപ്പെട്ടവരുടെ വേദന കർത്താവിനറിയാം. അപമാനം സഹിക്കുന്നവരുടെ വേദന കർത്താവിനറിയാം. അവൻ പാപമൊഴികെ സകലത്തിലും നമുക്ക് തുല്യനായി കഷ്ടമനുഭവിച്ചവനാ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. കുഞ്ഞുങ്ങളെ, നമ്മെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കാനായിട്ട് നാല് പ്രസംഗം ചെയ്തിട്ട് പോയവനല്ല യേശു. ഒരു പ്രബന്ധം അവതരിപ്പിച്ചിട്ട് വേദിയിൽ നിന്നിറങ്ങിപ്പോയവനല്ല. നാല് പുസ്തകങ്ങൾ എഴുതിയിട്ട് പോയവനല്ല. തന്റെ ചങ്കിലെ ചോരയും ജീവനും നൽകിയ കർത്താവ് മനുഷ്യനെ ദൈവത്തോടടുപ്പിച്ചത്. പാപം ചെയ്യുന്ന മനുഷ്യൻ നരകത്തിൽ അനുഭവിക്കേണ്ട എല്ലാ വേദനയും ക്രിസ്തു തന്റെ ശരീരത്തിൽ അനുഭവിച്ചു. എന്തിനെന്നറിയാമോ? നിന്നെ നരകത്തിൽ നിന്ന് വലിച്ചെടുക്കാൻ, നിന്നെ ദൈവത്തോടടുപ്പിക്കാൻ. നന്ദി പറയുമോ? ദൈവത്തിന് സ്തോത്രം ചെയ്യാൻ കഴിയുമോ? ആമേൻ, ആമേൻ, ആമേൻ. മക്കളെ, ഒരുപക്ഷെ താങ്കൾക്ക് ഗൂഗിൾ മാപ്പില്ലാതെ ഭൂമിയുടെ അറ്റത്തോളം വാഹനമോടിച്ചു പോകാനുള്ള വഴി അറിയാമായിരിക്കും. ഭൂഖണ്ഡങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കപ്പലിന്റെ പ്രയാണപാത അറിയുന്നവനായിരിക്കാം. രാജ്യങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന വ്യോമപാല വ്യോമപാത പോലും കൃത്യമായി അറിയുന്നവനായിരിക്കാം. എന്നാൽ സർവശക്തനായ ദൈവത്തിങ്കിലേക്ക് അടുക്കാനുള്ള വഴിയറിയില്ലെങ്കിൽ താങ്കൾ സകല മനുഷ്യരിലും അരിഷ്ടനത്രേ. അതേ പ്രിയപ്പെട്ടവരെ, മനുഷ്യനെ ദൈവത്തിലേക്ക് അടുപ്പിക്കുന്ന ഏക വഴി നസ്രായനായ യേശു ക്രിസ്തു മാത്രം. നമ്മുടെ കുറിവാക്യത്തിൽ രണ്ടാമതായി പറഞ്ഞിരിക്കുന്നത് പക്ഷപാതം ചെയ്യുന്ന ക്രിസ്തു. കർത്താവ് നമ്മെ ദൈവത്തോട് അടുപ്പിച്ച ശേഷം ഇട്ടെറിഞ്ഞു പോയില്ല. ഇന്നും നിനക്ക് വേണ്ടി ദൈവത്തോട് പക്ഷപാതം ചെയ്യുന്നു, പക്ഷം പിടിച്ചു വാദിക്കുന്നു. കർത്താവ് നമുക്കായി ചെയ്യുന്ന രണ്ട് കാര്യങ്ങളുണ്ട് കേട്ടോ. രണ്ട് കാര്യങ്ങൾ, ഒരുപോലെയുള്ള രണ്ട് കാര്യങ്ങളുണ്ട്. ഒരുപാട് തെറ്റിദ്ധാരണമുള്ള രണ്ട് കാര്യങ്ങൾ. എന്തൊക്കെയാ? ഒന്ന്, മധ്യസ്ഥത വഹിക്കുന്നു. രണ്ട്, പക്ഷപാതം ചെയ്യുന്നു. എന്തൊക്കെയാ മധ്യസ്ഥതയും പക്ഷപാതവും തമ്മിലുള്ള വ്യത്യാസം? തിരുവചനം പറയുന്നു, ഒന്ന് തിമോത്തിയോസ് രണ്ടിന്റെ അഞ്ച്, ദൈവം ഒരുവനല്ലോ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനും ഒരുവൻ, എല്ലാവർക്കും വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത യേശു ക്രിസ്തു തന്നെ. ദൈവത്തിനും മനുഷ്യർക്കുമിടയിലുള്ള ഏക മധ്യസ്ഥൻ ക്രിസ്തുവാണ്. എന്നാൽ നമ്മുടെ ചിന്താവിഷയം പറയുന്നു, യേശു മധ്യസ്ഥൻ മാത്രമല്ല, പക്ഷപാതം ചെയ്യുന്നവനുമാണ്. ഇത് രണ്ടും രണ്ടാണ് കേട്ടോ. എപ്പോഴാ ഒരാൾക്ക് മധ്യസ്ഥത ആവശ്യം വരുന്നത്? രണ്ടു പേർക്കിടയിൽ ഒരു പ്രതിസന്ധി വരുമ്പോൾ, ഒരു തർക്കം വരുമ്പോൾ, ഒരു വഴിപ്രശ്നം, ഒരു അതിപ്രശ്നമൊക്കെ വരുമ്പോൾ അവരുടെ ഇടയിൽ ഒരു മധ്യസ്ഥൻ അത് പറഞ്ഞു പരിഹരിക്കാനായിട്ട് ആവശ്യമായി വരും. മധ്യസ്ഥൻ രണ്ട് കക്ഷികളുടെയും നടുവിൽ നിന്ന് നിഷ്പക്ഷമായി വേണം മധ്യസ്ഥത വഹിക്കാൻ. ആരുടെയും പക്ഷം പിടിക്കാൻ പാടില്ല. എന്നാൽ പക്ഷപാതം അതല്ല കേട്ടോ. തന്റെ കക്ഷിയുടെ പക്ഷം പിടിച്ച് വാദിക്കുന്ന വ്യക്തിയാണ്. സമർത്ഥനായ ഒരു അഡ്വക്കേറ്റ് ചെയ്യുന്ന കാര്യമായത് പക്ഷം പിടിച്ച് വാദിക്കുക.
തന്നെ വിശ്വസിച്ച് കേസേൽപ്പിച്ച കക്ഷിക്ക് വേണ്ടി പക്ഷം പിടിച്ചു വാദിക്കുന്നവനാണ് പക്ഷപാതം ചെയ്യുന്നവൻ. എന്തിനാ കർത്താവ് സ്വർഗത്തിൽ നിനക്ക് വേണ്ടി പക്ഷം പിടിച്ചു വാദിക്കുന്നത്? അറിയണം മക്കളെ, നിനക്കെതിരെ വാദിക്കുന്ന ചിലതവിടെ ഉണ്ട്, നിനക്കെതിരെ വാദിക്കുന്ന ഒരപവാദി അവിടെ ഉണ്ട്. അതുകൊണ്ടാ കർത്താവ് തന്റെ കുഞ്ഞിനു വേണ്ടി പക്ഷം പിടിച്ചു വാദിക്കുന്നത്. എന്ന ഒരു കാര്യം മനസ്സിലാക്കണം, ഇപ്പോൾ നിന്റെ പക്ഷം പിടിച്ചു വാദിക്കുന്ന ഈ അഡ്വക്കറ്റ് ഉണ്ടല്ലോ, ഈ കർത്താവുണ്ടല്ലോ, അവൻ ഇപ്പോഴും അഡ്വക്കറ്റാ, പക്ഷം പിടിച്ചു വാദിക്കുകയാ. എന്നാൽ താമസം വിന അവൻ നീതിയുള്ള ന്യായാധിപതിയായി, ജഡ്ജിയായി സിംഹാസനത്തിൽ ഇരിക്കുന്ന കാലം വരുന്നു. അന്ന് പക്ഷം പിടിച്ചു വാദിക്കില്ല. കാരണം അന്ന് വക്കീലല്ല, ജഡ്ജിയാണ്. വക്കീലിന് തന്റെ കക്ഷിയുടെ പക്ഷം പിടിച്ചു വാദിക്കാം, പക്ഷേ ജഡ്ജി നിയമത്തിന്റെ വ്യവസ്ഥയിൽ വാദിക്കണം. പൗലോസ് പറയുന്നു റോമർ രണ്ട് പതിനാറ്, ദൈവം യേശു ക്രിസ്തു മുഖാന്തരം മനുഷ്യരുടെ രഹസ്യങ്ങളെ എന്റെ സുവിശേഷ പ്രകാരം ന്യായം വിധിക്കും. ശത്രു അപവാദം പറഞ്ഞു പരത്തുമ്പോൾ നിനക്കു വേണ്ടി വാദിക്കാൻ ആരുമില്ലെങ്കിൽ ഭാരപ്പെടരുതേ, ദൈവപുത്രൻ നിനക്കു വേണ്ടി വാദിക്കാൻ സദാ ജീവിക്കുന്നു. ഇതിനർത്ഥം യേശുവിനെ കൈക്കൊണ്ടവൻ കാണിച്ചു കൂട്ടുന്ന എല്ലാറ്റിനും കർത്താവ് പക്ഷം പിടിച്ചു വാദിക്കുമെന്നല്ല. മത്തായി പന്ത്രണ്ട് മുപ്പത്തിയാറ്, മനുഷ്യൻ പറയുന്ന ഏതു നിസ്സാര വാക്കിനും ന്യായവിധി ദിവസത്തിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. അത് മറന്നു പോകരുത്. അപവാദി നമുക്കെതിരെ വാദിക്കുമ്പോൾ, തെളിവുകൾ നിരത്തി ആരോപണം ഉന്നയിക്കുമ്പോൾ കർത്താവ് എഴുന്നേറ്റ് നമ്മുടെ പക്ഷം പിടിച്ചു വാദിക്കും. പിതാവേ, എന്റെ രക്തത്തിന്റെ വിലയാണെന്ന് ഓർക്കണേ, അവൻ കേവലം പൊടിയാണെന്ന് ഓർക്കണേ, വന്നുപോയ തെറ്റെന്റെ നിഷ്കളങ്ക രക്തം കൊണ്ട് കഴുകിക്കളയണമേ എന്നിങ്ങനെ നമുക്ക് വേണ്ടി പക്ഷം പിടിച്ചു വാദിക്കുന്നവൻ. ദൈവത്തിന്റെ മഹത്വം. നിസ്സഹായതയുടെ നടുവിൽ കുഞ്ഞ് നിന്റെ പക്ഷത്ത് നിൽക്കുവാൻ ആരുമില്ലെങ്കിൽ, നീ നിന്റെ ഭാഗം കേൾക്കാൻ ഭവനത്തിൽ പോലും ആരുമില്ലെങ്കിൽ കരയേണ്ട മക്കളെ, കർത്താവ് നിനക്ക് വേണ്ടി സംസാരിക്കും. യേശു ക്രിസ്തു മുഖാന്തരം ദൈവത്തോടടുത്ത വ്യക്തിയാണ് താങ്കളെങ്കിൽ ദൈവപുത്രൻ നിനക്ക് വേണ്ടി സംസാരിക്കേണ്ടവരോട് സംസാരിക്കും. ഇല്ലാത്ത കുറ്റം ചുമത്തി മേലധികാരി നിന്നെ അലട്ടുകയാണോ? വിശ്വസിക്ക്, കർത്താവ് നിനക്ക് വേണ്ടി സംസാരിക്കും. ലാബാനോട് പറഞ്ഞില്ലേ, എന്റെ കുഞ്ഞിന് ഗുണമായാലും കുഞ്ഞിനോട് ഗുണമായാലും ദോഷമായാലും മിണ്ടിപ്പോകരുത്. ആമേൻ. നിനക്ക് വേണ്ടി അധികാരികളോട് സംസാരിക്കാൻ സർവാധികാരിയായ ക്രിസ്തു ഇറങ്ങി വരും. ദൈവത്തിന് സ്തോത്രം. Praise the Lord. കുഞ്ഞെ, ഒരു ദൂതൻ കാരാഗൃഹത്തിൽ കിടന്ന പത്രോസിന്റെ അടുത്ത് വന്നപ്പോ അവനെ കെട്ടിരുന്ന ചങ്ങല അഴിഞ്ഞു വീണു. അങ്ങനെയെങ്കിൽ ദൈവത്തിന്റെ ഒരു ദൂതനല്ല, അവൻ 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 ദൈവപുത്രൻ നിന്റെ അടുത്ത് വന്നാലോ ശത്രു കെട്ടിയ ഏത് വലിയ കെട്ടു അഴിഞ്ഞു വീഴും കേട്ടോ. നിന്റെ ജീവിതത്തിൽ നന്മയെ തടഞ്ഞുകൊണ്ട് ശത്രു കെട്ടിയ അവൻ കെട്ടി ഉയർത്തിയ നെടുങ്കോട്ടകൾ യേശുവിന്റെ നാമത്തിൽ ഇടിഞ്ഞു വീഴും. രക്തം കൊണ്ട് ജയമെടുക്കുകയാണ്. രക്തം ജയം. നമ്മുടെ കുറിവാക്യത്തിലെ മൂന്നാമത്തെ വിഭജനം എന്താ? സ്തോത്രം. സദാ ജീവിക്കുന്ന ക്രിസ്തു. എന്തിനാ കർത്താവ് സദാ ജീവിക്കുന്നത്? താൻ മുഖാന്തരമായി ദൈവത്തോട് അടുത്തു വരുന്നവർക്ക് വേണ്ടി പക്ഷപാതം ചെയ്യാൻ സദാ ജീവിക്കുന്നു. പ്രിയരെ, ഒരു പഴയ അനുഭവം ഞാൻ ഓർക്കുകയാ. ഞാൻ ശാരീരിക ബുദ്ധിമുട്ട് അനുഭവിച്ച് ഭവനത്തിൽ കഴിഞ്ഞ കാലത്ത് ഒരു സഹോദരൻ വന്ന് എന്റെ മുടി വെട്ടിത്തരുമായിരുന്നു. അതുകൊണ്ട് എനിക്ക് ബാർബർ ഷോപ്പിലേക്ക് പോകേണ്ടി വന്നില്ല. എന്നാൽ കുറെ നാൾ കഴിഞ്ഞപ്പോൾ തലമുടി വല്ലാതെ വളർന്നിട്ടും അദ്ദേഹം വരാഞ്ഞതുകൊണ്ട് അന്വേഷിച്ചു. അപ്പോൾ അറിയുന്നു, പെട്ടെന്നുണ്ടായ ആ രോഗത്താൽ താൻ മരണി മരിച്ചുപോയി. പിന്നെ പലയിടത്ത് അന്വേഷിച്ച ശേഷമാ വീട്ടിൽ വന്ന് മുടി വെട്ടാൻ ഒരാളെ കിട്ടിയത്. എന്തിനാ ഞാനിത് പറഞ്ഞത്? എന്റെ ആവശ്യം നിറവേറ്റിത്തരുന്നവൻ മരണം മൂലം മാറ്റപ്പെട്ടതുകൊണ്ട് എനിക്ക് മറ്റൊരാളെ അന്വേഷിക്കേണ്ടി വന്നു. കുഞ്ഞെ, നിനക്ക് വേണ്ടി സകലവും നിർവഹിക്കുന്ന സ്വർഗീയ പിതാവിനോട് നിന്റെ പക്ഷം പിടിച്ചു വാദിക്കുന്ന യേശു ക്രിസ്തു ഇന്ന് എന്നേക്കും ജീവിക്കുന്നവനാ, ഇന്നും ജീവിക്കുന്നവനാ. മരണത്തിലൂടെ അവൻ നിന്നെ വിട്ടുമാറത്തില്ല മക്കളെ. മരണം അവന്റെ മുമ്പിൽ മുട്ടുമടക്കിയതാണ്. അതേ, സദാ ജീവിക്കുന്ന ക്രിസ്തു, പക്ഷപാതം ചെയ്യാൻ സദാ ജീവിക്കുന്ന ക്രിസ്തു. നമ്മുടെ കർത്താവ് സദാ ജീവിക്കുന്നവനാകയാൽ വേറെ ആളു മാറി പിടിക്കേണ്ട ഗതികേട് നമുക്കില്ല. സ്തോത്രം ചെയ്യാമോ? സമയപരിമിതി ഉള്ളതുകൊണ്ട് വിഷയത്തിന്റെ നാലാമത്തെ വിഭജനം പരിശോധിക്കാം. പൂർണ്ണമായി രക്ഷിപ്പാൻ പ്രാപ്തനായ ക്രിസ്തു. എന്താ രക്ഷയുടെ പൂർണ്ണത? കുഞ്ഞെ, നിന്നെ ദൈവത്തോട് അടുപ്പിച്ചത് അതിന്റെ തുടക്കമാ. നിനക്ക് വേണ്ടി സദാ പക്ഷപാതം ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിന്റെ തുടർച്ചയാ. എന്താ രക്ഷയുടെ പൂർണ്ണത? രോഗം മാറുന്നതാണോ? ഭവനം ലഭിക്കുന്നതാണോ? മക്കളുടെ വിവാഹം നടക്കുന്നതാണോ? കുഞ്ഞുങ്ങൾക്ക് നല്ല ഭാവി ഉണ്ടാകുന്നതാണോ? മക്കളുടെയും മക്കളുടെ മക്കളുടെ മക്കളെയും ഒക്കെ മടിയിലിരുത്തി താലോലിക്കാൻ ഭാഗ്യം ലഭിക്കുന്നതാണോ? അതൊന്നുമല്ല കുഞ്ഞുങ്ങളെ രക്ഷയുടെ പൂർണ്ണത. ദൈവം നമുക്കായി ഒരുക്കിയിരിക്കുന്നു നിത്യകൂടാരത്തിൽ എത്തുക എന്നുള്ളതാ രക്ഷയുടെ പൂർണ്ണത. പൗലോസ് പറയുന്നു ഫിലിപ്പിയർ ഒന്നിന്റെ നാല്, നിങ്ങളിൽ നല്ല പ്രവൃത്തിയെ ആരംഭിച്ചവൻ ക്രിസ്തുവിന്റെ നാളോളം അതിനെ തികയ്ക്കും. ഏതാ ക്രിസ്തുവിന്റെ നാൾ? ആത്മമണവാളനായി ക്രിസ്തു ആകാശമേഘങ്ങളിൽ പ്രത്യക്ഷനാകുന്ന സമയം, അതാ ക്രിസ്തുവിന്റെ നാൾ. അന്നുവരെയും നിങ്ങളിൽ ദൈവത്തിന്റെ ഈ പ്രവൃത്തി നടന്നുകൊണ്ടേയിരിക്കും. കുഞ്ഞെ, രക്ഷയുടെ പൂർണ്ണത എന്നത് നിന്നെ വഴിയിലിട്ടു പോകുന്നതല്ല. നിത്യത വരെ കൊണ്ടെത്തിക്കുവാൻ മറ്റൊരിടനിലക്കാരൻ വേണ്ട, സദാ ജീവിക്കുന്ന കർത്താവ് മതി. നിന്നെ പൂർണ്ണമായി രക്ഷിപ്പാൻ ക്രിസ്തു പ്രാപ്തനാണ്. ശത്രു എന്തൊക്കെ തന്ത്രങ്ങൾ മെനഞ്ഞാലും നീ ഒന്നും ചെയ്യണ്ട. എത്തേണ്ടടുത്തു ദൈവം നിന്നെ കൊണ്ടെത്തിക്കും. എത്തിക്കാൻ പറ്റുമോ എന്ന് ശ്രമിക്കാമെന്നല്ല, പൂർണ്ണമായി രക്ഷിപ്പാൻ അവൻ പ്രാപ്തൻ. വീണ്ടെടുക്കപ്പെട്ട ദൈവപൈതലേ, നിനക്ക് സഹായം ആവശ്യമായി എല്ലാ മേഖലയിലും സഹായം നൽകി രക്ഷിപ്പാൻ അവൻ പ്രാപ്തൻ. ദാനിയേൽ പറയും, കടിച്ചു കീറാൻ അടുത്തെത്തിയ സിംഹത്തിന്റെ വായടയ്ക്കാൻ എന്റെ ദൈവം പ്രാപ്തനായിരുന്നു. എബ്രായ ബാലന്മാർ പറയും, എരിച്ചു കളയാൻ ആളിക്കത്തിയ തീയുടെ ബലം കെടുത്താൻ എന്റെ ദൈവം പ്രാപ്തനായിരുന്നു. അബ്രഹാം പറയും, ഒറ്റത്തടിയായവനെ ബഹുജാതികൾക്ക് പിതാവാക്കി മാറ്റാൻ എന്റെ ദൈവം പ്രാപ്തനായിരുന്നു. സാറാ പറയും, മച്ചിയെ മക്കളുടെ അമ്മയാക്കി മാറ്റാൻ എന്റെ ദൈവം പ്രാപ്തനായിരുന്നു. യോസേഫ് പറയും, സഹോദരങ്ങൾ പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ടവനെ കൊട്ടാരത്തിലെത്തിക്കാൻ ദൈവം പ്രാപ്തനായിരുന്നു. മോശയോട് ചോദിച്ചാൽ പറയും, വിക്കനെ പ്രസംഗികളുടെ പ്രഭുവാക്കി മാറ്റാൻ എന്റെ ദൈവം പ്രാപ്തനായിരുന്നു. ദാവീദ് പറയും, ഒന്നിനും കഴിവില്ലെന്ന് പറഞ്ഞ് ഉറ്റവർ പോലും തള്ളിക്കളഞ്ഞ ആട്ടിടയനെ നാടിന്റെ രാജാവാക്കി മാറ്റാൻ ദൈവം പ്രാപ്തനായിരുന്നു. താൻ മുഖാന്തരം ദൈവത്തോട് അടുത്തു വരുന്നവർക്ക് വേണ്ടി പക്ഷപാതം ചെയ്യാൻ സദാ ജീവിക്കുന്നവനാകയാൽ അവരെ പൂർണ്ണമായി രക്ഷിപ്പാൻ അവൻ പ്രാപ്തനാകുന്നു.
മക്കളെ, നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നം എന്തായാലും, കുഞ്ഞെ നീ അനുഭവിക്കുന്ന രോഗം എന്തായാലും, ഹല്ലേലൂയ, നിന്റെ മുന്നിലുള്ള സങ്കീർണമായ പ്രശ്നം എന്തു തന്നെയായാലും പരിഹരിച്ചു തരാൻ പ്രാപ്തനായ ക്രിസ്തു നിന്റെ തൊട്ടരികിൽ നിൽക്കുന്നു. നിന്റെ ശ്വാസത്തേക്കാൾ അരികിൽ സകലവും പരിഹരിച്ചു തരാൻ പ്രാപ്തനായ യേശു ക്രിസ്തു നിൽക്കുന്നു. ആമേൻ. കർത്താവിനോട് അടുത്തു ചെല്ലുക. ദൈവത്തിന്റെ കരം നിന്നെ തൊടുകയാണ്. നിന്റെ പ്രശ്നത്തിന് ദൈവം പരിഹാരം വരുത്തുകയാണ്. നിന്റെ കുഞ്ഞുങ്ങളുടെ വിഷയത്തിന് മഹാദൈവം പരിഹാരം വരുത്തുകയാ. വിശ്വസിക്ക്, കർത്താവ് നിന്നെ അനുഗ്രഹിച്ച് അവൻ മാനിച്ച് ഉയർത്തി എത്തേണ്ട ഇടത്ത് എത്തിക്കും. ദൈവത്തിന് സ്തോത്രം. Praise the Lord. കർത്താവ് നൽകിയ ഈ സന്ദേശം എന്റെ പ്രിയപ്പെട്ടവരെ അറിയിക്കാൻ അവൻ ദൈവം അവസരം തന്നതുകൊണ്ട് നന്ദി പറയുന്നു. സുവിശേഷകൻ രാജൻ ഫിലിപ്പാണ്. ദൈവകുഞ്ഞുങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥനയിൽ എളിവിനെയും ഓർത്താട്ട്. എന്തെങ്കിലും വിഷയങ്ങൾ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ നമ്പറിൽ അറിയിക്കാം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം അത്ഭുതം ചെയ്യും. Nine zero seven two one four one eight three four. കർത്താവ് എല്ലാ പ്രിയപ്പെട്ടവരെയും.